നിങ്ങൾക്കറിയാം, ഇന്ന് വായനാ ദിനമാണ്, അല്ലേ? ഇന്നത്തെ ലോകത്ത് ഈ പുതിയ മീഡിയ, സോഷ്യൽ മീഡിയ ഒക്കെ വന്നതിന് ശേഷം ഈ റീഡിംഗ് ഡേ കൂടുതൽ പ്രാധാന്യത്തോടുകൂടി നമ്മൾ ആചരിക്കുകയാണ്. എന്തായിരിക്കാം കാരണം? എന്തായിരിക്കാം കാരണം? പണ്ടൊക്കെ ഒത്തിരി വായിക്കുമായിരുന്നു. ഈ ഞാൻ തന്നെ ഒത്തിരി വായിക്കുമായിരുന്നു. ഇന്ന് വായന കുറവാണ്. കാരണം എന്താ? സോഷ്യൽ മീഡിയ നമ്മൾ അത്രയധികം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. എന്നെ ഇൻഫ്ലുവൻസ് ചെയ്യണമെങ്കിൽ നിങ്ങൾ എത്രത്തോളം ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്.
അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട സജീവമായി പങ്കുചേരും. തീവ്രവാദത്തിനും മതമൗലികവാദത്തിനുമെതിരെ അത് പ്രതികരിക്കുകയും മദ്യം മയക്കു
അറിവിൻ മുത്തുകൾ വാരേണം. പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. പുസ്തകമെന്നൊരു ചങ്ങാതി, ഉത്തമനായൊരു വഴികാട്ടി. അറിയുക നമ്മ
പിടിച്ചു കയറ്റിയ പി എൻ പണിക്കരുടെ ചരമദിനം. വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക എന്ന മുദ്രാവാക്യത്തിലൂടെ കേരളത്തെ വായനയുടെ ലോകത്തേക്ക് ഉയർത്തിയ ഒരു വലിയ മനുഷ്യനാണ് അദ്ദേഹം. വിദ്യാർത്ഥികളായ നമ്മുടെ കടമയാണ് അറിവ് നേടുക എന്നത്. അതിന് ഏറ്റവും പ്രധാന മാർഗം വായനയാണ്. ലോകത്തിന്റെ വെളിച്ചമാണ് പുസ്തകങ്ങൾ. ആ വെളിച്ചം കണ്ടുവേണം നമ്മൾ.
Today I am standing here for speaking about the topic, the role of reading in our life. Reading is a crucial skill that has been an integral part in our human history. Reading is an essential tool for education, personal development, and cultural preservation. Reading not only improves our communication skills but also helps us to gain knowledge and understanding the world around us.